Instagram ഇൽ ട്രെൻഡിംഗായി നാവ് പിളർത്തൽ. ടാറ്റൂ സ്ഥാപനങ്ങളുടെ മറവിലാണ് നാവ് പിളർത്തുന്നത്. എന്നാൽ നിബന്ധനകൾ പാലിക്കാതെ ട്രെൻഡിനൊത്ത് നാവ് പിളർത്തിയ ടാറ്റൂ സ്ഥാപനം പൂട്ടിച്ചിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഉപയോഗിക്കുന്നതാകട്ടെ ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന സർജിക്കൽ ഉപകരണങ്ങളും ഭൂരിഭാഗം സ്ഥാപനങ്ങൾക്കും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ലൈസൻസ് ഇല്ലാതെയെന്നും തമിഴ്നാട് സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. റഹീസ്, എന്താണ് ഈ ട്രെൻഡ്? ഇപ്പോൾ ഈ അ- അറസ്റ്റിലേക്കും മറ്റു നിയമ നടപടികളിലേക്കും കാര്യങ്ങൾ എത്താനിടയായ സാഹചര്യം എന്താണ്?
സുഹേൽ, ഈ ടങ് സ്പ്ലിറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തിടെയായി സോഷ്യൽ മീഡിയകളിൽ വലിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അതൊരു പുതിയ റീൽ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അതായത് നമ്മുടെ നാവ് പിളർത്തിക്കൊണ്ട് പല രൂപത്തിലാക്കി അതിൻ്റെ ചില വിക്രിയകളൊക്കെ കാണിക്കുമ്പോൾ Instagram ഇലൊക്കെ ഭയങ്കര റീച്ചാണ് ഇതിന് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഈ യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നുള്ള അമേരിക്കയിലുള്ളവരൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഇതിട്ടിരുന്നത്. ശേഷം ഇത് ഇന്ത്യയിലേക്കും വന്നു. ഇപ്പോഴിതാ നമ്മുടെ തമിഴ്നാട്ടിലേക്കും വന്നിരിക്കുകയാണ്. നിലവിൽ ഏലിയൻ എമു ടാറ്റൂസ് തിരുച്ചിറപ്പള്ളിയിലുള്ള ഒരു സ്ഥാപനമാണ്. ആ പേര് പോലെ തന്നെ ഏലിയൻ ഏലിയന്മാർ ചെയ്യുന്നൊരു പണിയാണ് ഇതെന്ന് ശരിക്കും പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ടാറ്റൂ സെന്റർ വരുന്നു. ആ ടാറ്റൂ സെന്റർ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉടമയായിട്ടുള്ള ആളുടെ പേര് ഹരിഹരൻ എന്നാണ്. അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്ന തരത്തിൽ, അതായത് കുറേ ലൈക്കുകളും ഷെയറുകളും ഒക്കെ കിട്ടുന്ന ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പണി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സ്വന്തം ടാറ്റൂ സെന്ററിൽ സഹായം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ടങ് സ്പ്ലിറ്റിംഗ് നടത്തിയിരിക്കുകയാണ്, അഥവാ നാവ് മുറിച്ചിരിക്കുകയാണ്. നാവ് മുറിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ അത് മുറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ അതിനുശേഷമുള്ള ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. ഇത് വലിയ വൈറലായതിനു ശേഷമാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. അതായത് ടങ് സ്പ്ലിറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇയാൾക്ക് എങ്ങനെ ലഭിച്ചു? കാരണം ഒരു ശസ്ത്രക്രിയ നടത്തുന്ന രീതിയിലാണ് ഇത് നടത്തുന്നത്. അപ്പോൾ കുറേ മെഡിക്കൽ ഉപകരണങ്ങൾ ഇതിനാവശ്യമായിട്ടുണ്ട്, ഒപ്പം തന്നെ മരവിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്തരത്തിൽ ഇയാളുടെ കയ്യിൽ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പോലീസ് അന്വേഷിക്കാനിരുന്നത്. രസകരം എന്തെന്നാൽ അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനൊരു സ്ഥാപനത്തിന് ലൈസൻസ് പോലും ഇല്ല എന്ന് പോലീസ് കണ്ടെത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ രണ്ടുപേരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ സമാന്തരമായി തന്നെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ഈ നിയമത്തെ പറ്റിയിട്ട് ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. പല കേസുകളും ഇപ്പോൾ പല കോടതികളിലുമുണ്ട്. പക്ഷേ ഒരു കോടതി വിധി ഈ ടങ് സ്പ്ലിറ്റിംഗ് നിയമപരമാണോ എന്നത് സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇദ്ദേഹം ഈ രസകരമായിട്ടുള്ള കാരണം കാര്യം എന്തെന്നാൽ ഇയാൾ ഐക്ക് അതായത് കണ്ണിന് കളർ ചെയ്യുക, നീല രൂപത്തിൽ കണ്ണിന് കളർ അടിച്ചു കൊടുക്കാൻ വേണ്ടി രണ്ട് ലക്ഷം രൂപയാണ് ആളുകളിൽ ആളുകളിൽ നിന്ന് വാങ്ങുന്നത്. സ്വന്തമായി ഇയാൾ അത് നടപ്പിലാക്കിയിട്ടുമുണ്ട്. ഇയാളുടെ സ്ഥാപനം നൽകുന്ന ഒരു ഓഫർ, നാവുമായി ചെന്നാൽ അത് പാമ്പിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ ആ പുലിയുടെയോ സിംഹത്തിന്റെയോ ഒക്കെ രൂപത്തിലാക്കി തരും എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ്. നെർവസ് സിസ്റ്റത്തിനെ, നമ്മുടെ നരമ്പുകളെ ഒക്കെ തന്നെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരു കൃത്യമാണ് ഇവർ തിരുച്ചിറപ്പള്ളിയിൽ വെച്ച് നടത്തിയിരിക്കുന്നത്. പ്രതികളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ് സുഹൈൽ.
ശരി മനുഷ്യരൂപം വൃത്തികേടാക്കി കൊടുക്കാൻ വാങ്ങുന്ന രണ്ട് ലക്ഷം രൂപ, നാവ് പിളർത്തലടക്കമുള്ള അതിസങ്കീർണമായ കാര്യങ്ങൾ ചെയ്യുന്നതാകട്ടെ ഒരു പരിചയ സമ്പത്തുമില്ലാത്തവർ. നിയമവശങ്ങൾ പരിശോധിക്കുന്നു. അതിനപ്പുറത്തേക്ക് സ്ഥാപനത്തിന് ലൈസൻസ് പോലുമില്ലെന്ന തിരിച്ചറിവ് കൂടി വന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടു പേർ അറസ്റ്റിലായിട്ടുണ്ട്. സമാനമായി നാവ് പിളർത്തി ട്രെൻഡാക്കി കൊടുക്കുന്ന അധിക സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും തമിഴ്നാട് പോലീസ് പരിശോധിക്കുന്നു.